Kerala സർവകലാശാല സെനറ്റ് ഹാളിൽ ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഭാരതാംബ ചിത്രം വെച്ചതിൽ വീണ്ടും വിവാദം. ചിത്രം എടുത്തുമാറ്റണമെന്ന് രജിസ്ട്രാർ ആവശ്യപ്പെട്ടു. അതേസമയം എസ് എഫ് ഐക്കാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് രജിസ്ട്രാർ ചിത്രം മാറ്റാൻ പറഞ്ഞതെന്ന് ശ്രീ പത്മനാഭ സേവാ സമിതി മെമ്പർ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
ഇപ്പം പരിപാടിയിൽ ഈ കാവിക്കൊടി ഏന്തിയ ഭാരതാംബയുടെ ചിത്രം വെച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ രജിസ്ട്രാർ പ്രശ്നം പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഒരു സംഘാടക സമിതിയുടെ നിലപാട്?
ഇത് രജിസ്ട്രാറുടെ പ്രശ്നമല്ല ശരിക്ക്. പുറത്ത് കുറച്ച് എസ് എഫ് ഐക്കാര് വന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അവരുടെ ഒരു സമ്മർദ്ദത്തിനാണ് ഇദ്ദേഹം വഴങ്ങിയിട്ട് ഈ കാര്യങ്ങൾ ചെയ്യണത്. അപ്പൊ ഒരു രാഷ്ട്രീയം അത്രേ ഉള്ളതില്. അപ്പൊ അതിന്റെ പേരിൽ ഇപ്പൊ നമ്മൾ ഇതൊക്കെ മാറ്റാൻ നിന്ന് കഴിഞ്ഞാല് എസ് എഫ് ഐ എന്ന് പറയുമ്പോൾ ആ ഒരു സംഘടനയുടെ ഒരു സ്വഭാവം, അതിന്റെ പ്രവർത്തനം നമുക്കറിയാലോ. അപ്പൊ അങ്ങനെ ഒരു സംഘടന ആവശ്യപ്പെടുമ്പോഴേക്കും ഇവിടുത്തെ മുഴുവൻ സർക്കാർ സംവിധാനങ്ങളും അതിനുവേണ്ടി ചലിക്കുകയാണ്. ഇതിപ്പോ അടിയന്തരാവസ്ഥയിൽ വിക്ടിംസായ ആളുകളുടെ അവരെ അനുമോദിക്കുന്ന പരിപാടി, അതേപോലെ ചില ആൾക്കാരെ അനുസ്മരിക്കുന്ന പരിപാടി, അതിന്റെ അമ്പതാം വാർഷികം നടത്തുന്ന ഒരു സംഭവമാണ്. അപ്പൊ നാടിന്റെ സ്വാതന്ത്ര്യവും അതേപോലെ ജനാധിപത്യ സംവിധാനം ഭരണഘടനയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു പരിപാടി നടത്തുന്ന സമയത്ത് അങ്ങനെ ഒരു കൺഫ്യൂഷൻ അങ്ങനെ പറയാറില്ല.
ഉപയോഗിക്കുമെന്നെല്ലാം നമ്മളാണ്.
നമ്മൾ പരിപാടി പത്മനാഭ സേവാ സമിതിയാണല്ലോ പരിപാടി നടത്തുന്നത്. അപ്പൊ അതൊരു ഹിന്ദു സംഘടന എന്നവർക്കറിയാം. ആ പത്മനാഭസ്വാമി എന്ന് തിരുവനന്തപുരത്തെ സംബന്ധിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഒരു സംഘടനയുടെ പരിപാടിക്ക് തരുന്നു. ആ സംഘടന നിശ്ചയിക്കുന്ന പടങ്ങൾ വെക്കാലോ. ഇനി വേണമെങ്കിൽ പത്മനാഭന്റെ പടമോ വേറെ ഏതെങ്കിലും പടങ്ങൾ വെക്കണമെങ്കിൽ അതും വെക്കും.